അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത്. ഈ ദിക്റിൻ്റെ ദുആൻ്റെ പേര് ഈ ദിക്റിൻ്റെ ദുആൻ്റെ പേര് ദുആഉൽ കർബ് എന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ഈ ദുആഉൽ കർബ്. നമുക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമുണ്ട്. കുടുംബപരമായിട്ട് പ്രയാസമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജോലി സംബന്ധമായ പ്രയാസമുള്ളവരുണ്ട്. ഇങ്ങനെ പലവിധ പ്രയാസമാണുള്ളത്. നമ്മൾ ഒരു പക്ഷേ കരുതും, ഒരുപാട് സമ്പത്ത് എനിക്കുണ്ടെങ്കിൽ എനിക്കിങ്ങനെ പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ. അതുപോലെ ഒരുപാട് പണം എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും എനിക്ക് വരില്ല എന്നൊക്കെ. അതൊക്കെ നമ്മുടെ വെറും തോന്നൽ മാത്രമാണ്. നിങ്ങൾ ഏത് തരത്തിലുള്ള പ്രയാസമുള്ളവർ ആണെങ്കിലും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ദുആഉൽ കർബ് എന്നത് ചെറിയ ഒരു ദുആ ആണ്. പക്ഷേ അതിന് വലിയ ശക്തിയുണ്ട്, വലിയ പവറുള്ള ഒരു ദുആ ആണ് ദുആഉൽ കർബ്. അതുകൊണ്ട് ദുആഉൽ കർബ് ഒരുപാട് ഉമ്മമാർ വീട്ടിൽ നിത്യേന ചൊല്ലുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും കാണാപ്പാഠവുമായിരിക്കും. ഇനി ആർക്കും കാണാപ്പാഠം ഇല്ലാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇത് പഠിച്ചു വെക്കൽ നിർബന്ധമാണ്. നമുക്കോരോ പ്രയാസവും പ്രശ്നവും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഈ ദുആഉൽ കർബ് ധാരാളമായിട്ട് നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ പ്രയാസത്തിന് സമാധാനമുണ്ടാവുന്നതാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ചൊല്ലിയിരുന്നൊരു ദുആ ആണ് ഈ ദുആഉൽ കർബ്. അപ്പോൾ ദുആഉൽ കർബ് നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം. ഏതാണെന്ന് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്നതാണ് ദുആഉൽ കർബ്. ഒരുപാട് ആൾക്കാർക്ക് കാണാപാഠമായിരിക്കും ഇത്. അതുപോലെ ഓരോ പ്രയാസവും പ്രശ്നവും ഒക്കെ വരുന്ന സമയത്ത് ഒരുപാട് ഉമ്മമാർ നിത്യേന വീട്ടിൽ വെച്ച് തന്നെ ചൊല്ലുന്നതുമായിരിക്കും. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നോരോ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് തവണ ഇത് ആവർത്തിച്ച് ഈ ഒരു കുഞ്ഞു ദിക്റ് നിങ്ങൾ ചൊല്ലുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസമുണ്ടാവുന്നതാണ്. കുടുംബപരമായിട്ടുള്ള ഒരുപാട് പ്രയാസമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ ഭർത്താവിന് ജോലിയില്ല, പ്രയാസമാണ് ഒരു ജോലി പെട്ടെന്ന് ശരിയാവാൻ, അങ്ങനെയൊക്കെ മെസ്സേജ് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം ഇതേ ഒരു രൂപത്തിൽ ഈ ദുആഉൽ കർബ് ഞാൻ ഇൻഷാ അള്ളാ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് അതേ അതിൽ നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. ഒരുപാട് തവണ നിങ്ങളിങ്ങനെ ആവർത്തിച്ച് ചെല്ലുക. ഇനി നിങ്ങൾക്ക് ഇത്ര എണ്ണം, ഒരു നൂറെണ്ണമൊക്കെ രാവിലെ നൂറ്, വൈകു വൈകിട്ട് നൂറ്, അങ്ങനെ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമെങ്കിൽ മനസ്സിലൊരു നിയ്യത്ത് വെച്ചിട്ട് എന്താണോ നിങ്ങളുടെ പ്രയാസം, ആ ഒരു പ്രയാസം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് രാവിലെ നൂറ് പ്രാവശ്യം, രാവിലെ എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നൂറ് പ്രാവശ്യം, മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം നൂറ് പ്രാവശ്യം, അങ്ങനെ വെച്ചിട്ട് ഓരോ ദിവസവും ഒരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ചൊല്ലി നോക്കുക. മനസ്സിലൊരു ഉദ്ദേശം വെക്കുക. എന്ത് പ്രയാസമാണോ നിങ്ങൾക്ക് അധികമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ഒരു പ്രയാസം നിങ്ങൾക്കുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഓതുന്ന സമയത്ത് അങ്ങനെ വല്ലാത്ത പ്രയാസമൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കട്ടെ. അള്ളാഹു നമ്മെ നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാതെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഒരുപാട് കാലമായി ത കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി ഇതുവരെ ഒരു കുഞ്ഞുണ്ടായിട്ടില്ല, ദുആ ചെയ്യണം, അങ്ങനെയൊക്കെ എഴുതി അറിയിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ ഈ ഒരു രീതിയിൽ നിങ്ങൾ നമ്മുടെ മുത്ത് റസൂൽ പറഞ്ഞു തന്ന ഒരു ദുആ ആണിത്. തീർച്ചയായിട്ടും ഇതിന് അതിൻ്റെ രൂപത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ ഉത്തരം കിട്ടും. അതുപോലെ ചൊല്ലുന്നത് അത് സ്പീഡിലായിട്ട് ചൊല്ലരുത്. ഞാൻ നേരത്തെ ചൊല്ലിയതുപോലെ ഒരു സാവധാനത്തിൽ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചൊല്ലി തീർക്കാതെ ഒരു സാവധാനത്തിൽ അതിൻ്റേതായ ഒരു രൂപത്തിൽ ചൊല്ലുക. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ പ്രശ്നം മുഴുവൻ പരിഹരിക്കാനുള്ള ഒരു ദിക്ർ ദുആ ആണിത്. അതുപോലെ തന്നെ ഗർഭിണികൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ദിക്റും കൂടിയാണ് കേട്ടോ. എനിക്കൊരുപാട് പ്രയാസമുണ്ട്, വല്ലാത്ത ബുദ്ധിമുട്ടാണ്, എൻ്റെ ജീവിതത്തിൽ സമാധാനമില്ല, ഇങ്ങനെയൊക്കെ ഉള്ള ഓരോ പ്രയാസത്തിലാണെങ്കിൽ അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട്, അങ്ങനെയുള്ള ഓരോ പ്രയാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ അതെല്ലാം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ ഈ ദുആഉൽ കർബ് നിങ്ങളിങ്ങനെ ചൊല്ലി നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു നൂറ് തവണ രാവിലെ സുബഹിൻ്റെ ശേഷം, അതുപോലെ മഗ്‌രിബിൻ്റെ ശേഷം ഒരു ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഞാൻ ചൊല്ലാൻ നിയ്യത്താക്കുന്നു, എൻ്റെ പ്രയാസം തീരാനാണ്, അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചിട്ട് നിങ്ങൾ ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് നിങ്ങൾ എന്ത് കാര്യത്തിനാണോ മനസ്സിൽ വിചാരിച്ച് കൊണ്ട് ഇത് ഓതിയത് അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസം തീരാ തീരാൻ ഇത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ കാണാതെ ഇത് പഠിച്ചു വെക്കുക. കാണാതെ പഠിക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ് ഇത്. അറിയാത്തവരുണ്ടെങ്കിൽ ഇത് നിർബന്ധമായിട്ടും നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഉറപ്പാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, മുത്ത് റസൂൽ പറഞ്ഞു തന്നിട്ടുള്ള, അതുപോലെ മുത്ത് റസൂലിന് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയിട്ടുള്ള ഒരു ദുക്ർ ദുആ ആണിത്. അതുകൊണ്ട് നമ്മളും നമുക്കോരോ പ്രയാസങ്ങൾ, ഓരോ പ്രശ്നങ്ങൾ, പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഈ ഒരു ദിക്ർ ദിവസേന ഒരുപാട് തവണ ചൊല്ലുക. അതുപോലെ തന്നെ പറയുന്ന ഓരോരോ ദിക്റും ഓരോരോ പ്രയാസങ്ങൾക്കുള്ള ഓരോരോ ദിക്റ് എൻ്റെ ചാനലിൽ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഓരോരോ കാര്യത്തിന് ചൊല്ലേണ്ടതും ഓരോ കാര്യത്തിന് നിങ്ങൾ ചെയ്യേണ്ടതും ഒക്കെ പറഞ്ഞിട്ട് ഓരോ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് അഭിപ്രായം, നല്ല നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുന്നവരുമുണ്ട്. ഓരോരോ കാര്യങ്ങൾ അവർക്ക് ഇതൊക്കെ ചൊല്ലിയിട്ട് അനുഭവിച്ചു, എൻ്റെ പ്രയാസം തീർന്നു, അതുപോലെ ഭർത്താവിന് ജോലി കിട്ടി, ഭർത്താവിൻ്റെ അടുത്ത് പോവാൻ കഴിഞ്ഞു, അങ്ങനെയൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നാല് യാസീൻ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ. അത് ഒരുപാട് ആൾക്കാർക്ക് ഞാൻ അത് അത് ഞാൻ ഫസ്റ്റ് ഇട്ടിട്ട് പിന്നെയും ഞാൻ രണ്ട് മൂന്ന് തവണ നിങ്ങളോടത് പറഞ്ഞു തന്നിട്ടുണ്ട്. അത്രക്കും ആൾക്കാർക്ക് ഉപകാരം കിട്ടിയിട്ടുള്ളതാണ് അത്. അതുകൊണ്ട് ഇപ്പോഴും അതിങ്ങനെ അതിനെ ഓരോരുത്തർ അതേ രൂപത്തിൽ ഓതി നോക്കിയിട്ട് അവർക്കൊക്കെ ഉത്തരം കിട്ടി എന്നത് മെസ്സേജ് കമൻറ്റിലൂടെ ഇങ്ങനെ അറിയിക്കുന്നവരുണ്ട്. അപ്പം അതേ രൂപത്തിലൊക്കെ നിങ്ങൾ ഓതി നോക്കുക. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും പ്രശ്നത്തിനുമൊക്കെ പരിഹാരം നമ്മുടെ ഖുർആനിൽ തന്നെയുണ്ട്. അതുപോലെ ഒരുപാട് ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, സ്വലാത്തുകളുണ്ട്, ഓരോരോ കാര്യത്തിന് ചെയ്യാനുള്ളത്. അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ചെയ്യണം. എന്നാൽ അതിനൊക്കെ ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ദുആഉൽ കർബ് എന്ന ഈ ദിക്ർ ദുആ നിങ്ങൾ എല്ലാവരും കാണാതെ പഠിച്ചു വെക്കുക. എന്തെങ്കിലും പ്രയാസം വരുന്ന സമയത്ത് നിങ്ങൾ ഇത് നിത്യേന ജീവിതത്തിൽ നിങ്ങൾ തുടർന്ന് പോരുക, നിത്യേന ഇത് ഓതുക. എന്തെങ്കിലും പെട്ടെന്നൊരു പ്രയാസം പ്രശ്നമൊക്കെ വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ സുബൈൻ്റെ ശേഷവും അതുപോലെ മഗ്‌രിബിൻ്റെ ശേഷവും ഒരു നൂറ് തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒന്നുകൂടെ ഈ ദുആഉൽ കർബ് ചൊല്ലി നോക്കാം.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം എന്ന ദുആഉൽ കർബ് നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അത് എഴുതി വെക്കുകയോ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുകയോ ചെയ്താൽ മതി. അപ്പം അതേ ഒരു രൂപത്തിൽ നിങ്ങൾക്ക് വരുന്ന പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഏഴ് ദിവസമായിട്ട് ചൊല്ലി തീർക്കുക. തീർച്ചയായിട്ടും അതിന് ഉത്തരമുറപ്പാണ്. മുത്ത് റസൂൽ ദുആ ചെയ്ത ഒരു ദിക്ർ ദുആ ആണിത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് പഠിച്ചു വെക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.